കുന്നംകുളത്തെ കസ്റ്റഡി മർദ്ദനത്തിൽ പ്രതിഷേധിച്ച് തിരുവ് തിരുവോണനാളിൽ വേറിട്ട പ്രതിഷേധവുമായി യൂത്ത് കോൺഗ്രസ്. തൃശൂർ ഡി ഐ ജി ഓഫീസിലേക്ക് മാർച്ച് നടത്തിയ പ്രവർത്തകർ കുറ്റാരോപിതരായ പോലീസുകാർക്ക് പ്രതീകാത്മകമായി കൊലച്ചോർ വിളമ്പി ആയിരുന്നു പ്രതിഷേധം. സമരം യൂത്ത് കോൺഗ്രസ് ദേശീയ സെക്രട്ടറി ബിനു ചുള്ളിയിൽ ഉദ്ഘാടനം ചെയ്തു. കുറ്റാരോപിതരായ പോലീസുകാരുടെ മുഖംമൂടി ധരിച്ച് പോലീസ് യൂണിഫോമിലെത്തിയ പ്രവർത്തകരെ മറ്റ് പ്രവർത്തകർ ചാട്ടവാറുകൊണ്ട് അടിച്ചു. തുടർന്ന് ഡി ഐ ജി ഓഫീസിന് മുന്നിൽ പ്രതീകാത്മകമായി പ്രതികളായ പോലീസുകാർക്ക് ഇലയിൽ കൊലച്ചോറ് വിളമ്പി കുടിക്കാൻ രക്തം ഒഴിച്ചു നൽകി. സമരം യൂത്ത് കോൺഗ്രസ് ദേശീയ സെക്രട്ടറി ബിനു ചുള്ളിയിൽ ഉദ്ഘാടനം ചെയ്തു. കുന്നംകുളത്തെ യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് സുജിത്തിനെ മർദ്ദിച്ച പോലീസുകാരെ വീടിനടുത്തേക്ക് സ്ഥലം മാറ്റിയതും ഇൻക്രിമെന്റ് കട്ട് ചെയ്തതുമല്ലാതെ കാര്യമായ ശിക്ഷാ നടപടികൾ സ്വീകരിക്കാത്തത് കുറ്റക്കാരെ സംരക്ഷിക്കുന്നതിന്റെ ഭാഗമാണെന്ന് ബിനു ചുള്ളിയിൽ ആരോപിച്ചു.
നാല് പോലീസ് ഏമാന്മാരെ യൂണിഫോം ഇട്ടിരുത്തി തിരുവോണ നാളിൽ കൊലച്ചോറ് കൂട്ടിക്കുത്ത് തീറ്റിക്കുന്ന അല്ലെങ്കിൽ ഈ പറയുന്ന പ്രതീകാത്മകമായ സമരമാണ് ഞങ്ങൾ നടത്തുന്നത്. ഞങ്ങൾക്കറിയാഞ്ഞിട്ടല്ല, വെള്ളഷർട്ടും വെള്ളമുണ്ടും ഇരുത്ത് ഇപ്പുറത്ത് പിണറായി വിജയനെ ഇരുത്തുവാനും ഞങ്ങൾക്കറിയാം. ഞങ്ങൾ ചെയ്യാത്തത് ഈ പറയുന്ന മാന്യതയുടെ പേരിലാണ്. മിസ്റ്റർ പിണറായി വിജയൻ, നിങ്ങൾ കേരളത്തിന്റെ ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മുഖ്യമന്ത്രിയാണ്. നിങ്ങൾ മറുപടി പറയണം. നിങ്ങൾ ഈ നാല് പോലീസ് ഉദ്യോഗസ്ഥരെ തൽസ്ഥാനത്തുനിന്നും മാറ്റി നിർത്തണം. അന്വേഷണവുമായി ബന്ധപ്പെട്ട് സ്ഥലം മാറ്റം കൊടുത്തുവെന്ന വലിയ വീരവാദം പറയുന്നത് ഇവിടുത്തെ ഒരു പോലീസ് ഏമാൻ നമ്മളെല്ലാവരും കണ്ടു. ഹരിശങ്കർ എന്ന് പറയുന്ന ഒരു പോലീസ് ഏമാൻ പറയുന്നത് അന്വേഷണ വിധേയമായി അദ്ദേഹത്തെ അവരെ സ്ഥലം മാറ്റിയെന്ന. നാണമുണ്ടോ നിങ്ങൾക്ക് പറയുവാൻ? വീടിന്റെ അടുത്തേക്ക് സ്ഥലം മാറ്റുന്നതാണ് വകുപ്പ് തല അന്വേഷണം. ഞാൻ ചോദിക്കട്ടെ, എസ് എച്ച് ഒ മുതൽ ഉന്നതരായ ഉദ്യോഗസ്ഥർ വരെ ഈ വീഡിയോ കണ്ടിട്ടില്ലേ?
വരും ദിവസങ്ങളിലും ശക്തമായ സമരപരിപാടികൾ സംഘടിപ്പിക്കുമെന്നും ബിനു ചുള്ളിയിൽ വ്യക്തമാക്കി. News bureau, Thrissur.